രാവിലെ എട്ട് മണി മുതൽ ഡോക്ടർ ദിൽറുബയുടെ സേവനം അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ കരുളായിൽ ആദ്യമായി ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ഗീതാഞ്ജലിയുടെ സേവനം ചൊവ്വ, ശനി ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ മറക്കണ്ട, ഫസ്റ്റ് കെയർ ക്ലിനിക്, കരുളായി മില്ലുംപടി.
മുക്കുപണ്ടം പണയം വെച്ച് തട്ടിപ്പ് നടത്തിയ കേസിൽ പ്രതി പോലീസിന്റെ പിടിയിൽ. വഴിക്കടവ് കുന്നത്ത് പൊട്ടി കുന്നത്ത് കളത്തിൽ ഹനീഫയെയാണ് S I T P Mustafa arrest ചെയ്തത്.
നിലമ്പൂർ bank of Baroda, Indian bank ശാഖകളിലെ മാനേജർമാരുടെ പരാതിയിലാണ് നടപടി. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് രണ്ട് തട്ടിപ്പുകളും. ജനുവരി ഇരുപത്തിമൂന്നിന് ഇന്ത്യൻ ബാങ്ക് ശാഖയിൽ നൂറ്റി ഇരുപത് ദശാംശം എട്ട് ഗ്രാമിന്റെ പതിനഞ്ച് വളകൾ പണയം വെച്ച് അഞ്ച് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വായ്പയെടുത്തു. മാർച്ച് പതിനാലിന് നാൽപ്പത് ദശാംശം മൂന്ന് നാല് ഗ്രാമിന്റെ അഞ്ച് വളകൾ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് പണയം വെച്ചു. ഉരച്ചു നോക്കിയാൽ വ്യാജമെന്ന് തിരിച്ചറിയാനാകാത്ത വിധം പ്രത്യേകതരം ലോഹത്തിൽ നിർമ്മിച്ച സ്വർണം പൂശിയതാണ് വളകൾ. വിശ്വാസവഞ്ചനയ്ക്ക് കേസെടുത്ത പോലീസ് രഹസ്യവിവരത്തെ തുടർന്ന് നിലമ്പൂരിൽ നിന്നാണ് പിടികൂടിയത്. പ്രതിയെ ബാങ്ക് അധികൃതർ തിരിച്ചറിഞ്ഞു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. ഇൻസ്പെക്ടർ സുനിൽ പുളിക്കലിന്റെ മേൽനോട്ടത്തിൽ എസ് ഐമാരായ മുസ്തഫ, മുജീബ്, ടി ബിജേഷ്, എം എസ് ആശിഷ്, വിപിൻ, നൌഫൽ, സുനു എന്നിവരാണ് കേസ് അന്വേഷിച്ചത്. പ്രതിക്കെതിരെ വഴിക്കടവ്, പാണ്ടിക്കാട്, എടക്കര, എടവണ്ണ, നാട്ടുകൽ സ്റ്റേഷനുകളിൽ സമാന കുറ്റകൃത്യത്തിന് കേസുണ്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.